ഒരു പെഗോ ആ ഒരെണ്ണം കൊടുത്തിരുന്നല്ലേ സാർ പറഞ്ഞു എന്റെ പീപ്പിച്ചേട്ട ഒരെണ്ണം എന്ന് പറഞ്ഞ ഒരു ഹുള്ളാ കൈയും കാലും ഇളക്കുന്നതിന് എനിക്കുള്ള കോട്ടയാ കോട്ടയാതായാലും ഒഴിച്ചല്ല അതങ്ങ് കളഞ്ഞേക്കാം സാറിന് അതെന്ന സ്വാമി വ്യാഴാഴ്ച കലക്കിയാണെന്നത് എന്നതാ അതിന്റെ ഒരു പ്രത്യേകതയോ റബേഷ് അങ്ങനെയൊന്നും ഇല്ലടോ ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം വേണ്ടാന്ന് വെക്കുന്നു ആ വയ്ക്കുന്നു ഒന്ന് ഒഴിമോനെ ഓ എന്താ പൊണ് രാജഗോപാലെങ്ങനെ ഉള്ളെന്തിനാ ഒരു പാവം പോലീസുകാരനെ കാണുമ്പോ ഇങ്ങനെ ആണെന്നേ അതെ ഒരു പെൺവാടിപ്പ കേസിൽ വെറുതെ പ്രതികർത്തി പാവത്തിൽ ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട് സാറിന്റെ വർഗക്കാര് താൻ ആ കുര്യച്ചെ തല്ലിയോ

സർ അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണ അടിച്ചു കഴിഞ്ഞാ കംപ്ലീറ്റ് മാറാറുണ്ടോ ഏത് മുണ്ടിനെ കോപ്പന ഇവിടെ മദ്യ സപ്ലൈഡ് ആയി ഞാൻ ഞാൻ കാത്തു താങ്ക്സ് സിസ്റ്ററിന്റെ അഡ്മിഷൻ അത് ശരിയായി സാറിന്റെ റെക്കമെൻഡേഷനാ പേരിനൊരു ചെറിയ തുകയെ മാനേജ്മെന്റ് വാങ്ങുന്നുള്ളു നന്നായി പഠിച്ചു മിടിക്കായിട്ട് പറ്റേ ഓ എന്നാ കടപ്പായത് കാപ്പൂടിക്കണ്ടായോ മണി പത്ത് കഴിഞ്ഞു കഴിയട്ടെ എഴുന്നേറ്റിപ്പെന്നെടുക്കാനേ ഊണാകുമ്പോ വിളിച്ചാ മതി അപ്പൊ കാപ്പി നമുക്ക് ലാഭിക്കാമല്ലോ മഠത്തിലെ അമ്മാച്ചും കുറെ അമ്മമാരും കൂടെ വന്നിരിക്കാൻ തുടങ്ങി മണിക്കൂർ ഒന്നായി കുഞ്ഞിന്റെ അപ്പന്റെ മൂത്ത സഹോദരി മഠത്തിലെ എന്റെ പള്ളി അത് സംഭവിച്ചോ അങ്ങോട്ട് ആ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞു എളുപ്പ പിരി നിന്ന് കിട്ടേണ്ടത് അതിന്റെ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞാ അത് വലിയ ഊണ് കാര്യമാണോ നഷ്ടമാ നഷ്ടം അത് ഇത് കണ്ടവനും പോണവനും ഡേവിഡിന്റെ പറ്റിൽ എഴുതിയോ നേരത്തിനും കാലത്തിനും പെണ്ണ് കൂടുതലും ഒരു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് വല്ലതും നടക്കോ കറക്റ്റ് അമ്മാമ്മച്ചി അല്ലാതെ ഞാനിത് പെത്രാന്ന് വെച്ചോ ഉപദേശിക്ക ഒരിക്ക വണ്ടി ഓടിക്കുന്നവൻ ആ പണി ചെയ്താ മതി അതൊന്നും കേട്ട് നീ പിന്മാറണ്ട പിന്നീന്ന് മാറിയിട്ട് വേണ്ടേടാ പെറ്റ തലയുടെ സ്നേഹവും ശഹാരവും ഇത് രണ്ടും അവന് കിട്ടിട്ടില്ല അവളങ് പോയില്ലയോ ചെറുക്കൻ അഞ്ചാറ് വയസ്സുള്ളപ്പോ അപ്പനാണെങ്കി അത് അങ്ങനൊരു കഥ ശരി അവൻ എഴുന്നേക്കാൻ ഭാവം ഇല്ലെങ്കി കിടക്കട്ടെ ഒന്ന് മഠത്തിലോട്ട് വരാൻ പറഞ്ഞേ സമയം കിട്ടുമ്പോ എന്നാ നമുക്ക് ഇറങ്ങിയേക്കാം എന്താ നല്ലത് അന്നാമോ അമ്മാര് ഊണ് കാണുന്നു പറയണേ ഇല്ല ഇല്ലന്നമ്മ ഞങ്ങൾ ഇറങ്ങുവ ഇത് അവന്റെ കൊടുത്തേക്ക് റോമിന്ന് വെഞ്ചരിച്ചതാ ഇതൊന്നു കൊടുക്കാൻ കൂടെ വേണ്ടിയാ ഞാനിതിലേക്ക് ഏറിയത് പൊക്കോട്ടയുടെ കേട്ടോ ആ ഇല്ല സാറിങ്ങെത്തിയില്ല എന്നാ ഞാനും അറിഞ്ഞത് ഉമ്മച്ചിസൈൻ ചെയ്തുന്ന് ഇവിടെ പിള്ളേരാരോ പറഞ്ഞു കേട്ടായിരുന്നു ആ ശരി സാർ ഇവിടെ ഉണ്ട് നാളെ തിരുവനന്തപുരത്തിന് പോവു ആ ഓ സേവിച്ച വന്നിട്ടുണ്ട് ഈശോയെ എവിടെ മുറിയില്ല ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളവും ഗ്ലാസും കൊണ്ട് ചെറുക്കം പോന്നത് കണ്ടാ ഞാൻ നോക്കിയത് എന്തോ പുലുമുണ്ട് ഇച്ചിരി അടുപ്പത്തില് ഇന്നായാലും ഇത് വെച്ചോ ഇവളുടെ കല്യാണം കൂടാൻ സാറുണ്ടെങ്കി ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങ് എത്തിയേക്കാം ഇല്ലേ എന്നെ പ്രതീക്ഷ മതി

തല്ലും വഴക്കും അടിയും കുത്തുമായി നിന്നെ കൊണ്ടാക്കി അവിടെ നീ എന്നെ പറപ്പ കാണിച്ചേ കൃഷി നടത്തി തമ്പുരാന്റെ അന്ന് റവന്യൂ മന്ത്രി രാജിവെക്കാണ്ട് രക്ഷപ്പെട്ടത് കയ്യിൽ ഇപ്പൊ നന്നാവണം അതിനെ കർത്താവ് പാതിയെ കൂടത്തുള്ളു ബാക്കി പാതി അവനവൻ തന്നെ ഉണ്ടാക്കണം ഒരു പറ്റിയല്ലോ എന്നാ ഞാൻ ഇയാളോട് പറയാനുള്ളതല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു റീത്ത് ഇടുക്കിക്കു വെച്ചേക്കണം ആ പിള്ളയുടെ വീട്ടിൽ വെറും കൈയോടെ കേറി ചെല്ലണ്ടായിരുന്നു റീത്തുമായി ചെല്ലുമ്പോ അറിഞ്ഞുകൊണ്ട് ചെന്നതമായില്ലേ അത് ശരിയായിരുന്നു ഒരു മരണ വീട്ടിൽ കേറി ചെല്ലുമ്പോ അത് റീത്തുമായിട്ടാവുമ്പോ ഇമ്പാക്ട് ഡബിൾ ഓ ഇത് ഞാൻ എപ്പോ വന്നു അതെ ഭരണം കൈയില്ലാത്ത സമയം പാർട്ടിക്കകത്ത് ഇഷ്യൂസ് വേറെയും ഇതിനിടയിൽ നീ ഉണ്ടാക്കുന്ന അട്രോസിറ്റീസ് അട്രോസിറ്റീസുകൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാം അതുകൊണ്ട് ഇവിടെ വല്ല അത്യാവശ്യവും എന്ന് വെച്ചാ ഇവളോ ഞാനോ അങ്ങ് മേലോട്ട് എടുത്തു മറ്ററിഞ്ഞാലേ നീ കോട്ടയം ജില്ലയിലേക്ക് വരേണ്ട കാര്യമുള്ളൂ കടുത്തുരുത്തി എം എൽ എ ഉമ്മച്ചന്റെ രാജി ആവശ്യപ്പെട്ടു അവിടെ നടക്കാൻ പോണ ബൈ എലക്ഷനിൽ ബെന്നിച്ചെ നിർത്താൻ എന്റെ പ്ലാൻ അതൊന്നു കഴിയുന്നവരെ നിന്റെ ഉപദ്രവം ഉണ്ടാവരുത്